നിനക്ക് വിരലുകളുണ്ടോ? കൈകളുണ്ടോ? നഖങ്ങളുണ്ടോ? എൻ്റെ അടുത്ത് ഇരക്കാൻ വന്നിരിക്കും ഐസ്ക്രീം. പോയി യജമാനോട് പറ ഐസ്ക്രീം വാങ്ങിച്ചു തരാനായിട്ട്. എൻ്റെ അടുത്ത് ഇരക്കാൻ വന്നിരിക്കുകയാണ്. ഏ, പുതിയ പുതിയ ശബ്ദങ്ങൾ. നിനക്ക് ഐസ്ക്രീം വേണം. നിനക്ക് വിരലുകളുണ്ടോ? കൈകളുണ്ടോ? നഖങ്ങളുണ്ടോ? വീട്ടിലെന്തെങ്കിലും കഞ്ഞി വെച്ച് കുടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഐസ്ക്രീം ഐസ്ക്രീം യജമാനോട് പറ ഞാൻ കഴിക്കാൻ പോവാണ്, എനിക്ക് വിശക്കണില്ലേ? ആ എന്താ ശരി, എന്നാ എന്താ എന്താ ഇവിടെ കയറിയിരിക്കും. എന്നാ എന്നാ തരില്ല. ഇവിടെ കയറി ഇവിടെ കയറിയിരിക്കും, ഇവിടെ കയറിയിരിക്കും, കയറിയിരിക്കും ഇവിടെ. വാ, ഇവിടെ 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 കയറിയിരിക്കും. വിരലുകളും കൈകളും ഒന്നും ഉണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവൻ്റെ കൊര കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കഥ കഴിയും. നീ കയറിയിരിക്ക്, നീ കയറി എന്നാ കയറി നോമ തരാം. എന്നാ കേറ് കേറ്. അയ്യോ, നിനക്ക് വിരലുകളുണ്ടോ? കൈകളുണ്ടോ? കാലുകളുണ്ടോ? നക്കി തുടച്ച് തൊലഞ്ഞു മരുന്ന് എന്ത്? അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.